എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വ്ളോഗായിട്ടല്ല, ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഹെൽത്തി റെസിപ്പിയാണ്. breakfast ഇനൊക്കെ നമുക്ക് എല്ലാ ദിവസവും ദോശയും ഇഡലിയും ചപ്പാത്തിയും ഒക്കെ കഴിച്ച് നമ്മൾ മടുത്തെങ്കിൽ ഇന്നൊരു വെറൈറ്റി ഇരുന്നോട്ടെ. അപ്പോൾ നമ്മൾ ചെറുപയർ പരിപ്പ് വെച്ചിട്ടാണ് നമ്മളിന്ന് dosa റെഡിയാക്കുന്നത്. ചെറുപയർ പരിപ്പ് നമ്മൾ ഉഴുന്നിന് പകരം പയർ പയർ നമ്മൾ ഇടുന്നു. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് പരി നമ്മുടെ ചെറുപയറുണ്ടല്ലോ, അതാണ് ആഡ് ചെയ്യുന്നത്. എൻ്റെ വായിൽ പരിപ്പ് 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 എന്ന് പറഞ്ഞാണ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ചെറുപയറാട്ടോ. അപ്പോൾ ചെറുപയറിന് പകരം നമുക്ക് തുമര പരിപ്പ് പരിപ്പുണ്ടല്ലോ, സാമ്പാറിനൊക്കെ ഇടുന്ന പരിപ്പ്, അതുപോലെ തന്നെ കടലപ്പരിപ്പൊക്കെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ദോശയായിട്ടും ഇഡലിയായിട്ടും നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പം നമ്മൾ ഈ അരിയും അതുപോലെ പയറും രണ്ടും രണ്ടായിട്ടിട്ട് വേണം നിങ്ങൾ അന്ന് കുതിർത്ത് വെക്കാൻ. അന്ന് നന്നായിട്ട് കഴുകിയിട്ട് ഒരു ആറ് മണിക്കൂർ മാറ്റി വെക്കണം. അത് നന്നായിട്ട് കുതിർന്ന് കിട്ടണം. ഈ പയറിലിരിക്കുന്ന വെള്ളം നമ്മളൊട്ടും യൂസ് ചെയ്യരുത്, അത് മൊത്തം കളയണം. അരി നമ്മൾ കുതിർത്ത് കഴുകിയാണ് കുതിർത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് അരിയിലുള്ള വെള്ളം നമുക്ക് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല ഈ അരയ്ക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ ഒരു അര കപ്പ് ചോറും കൂടെ വെച്ചിട്ട് നമ്മൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ആറ് മണിക്കൂർ കുതിർത്ത് വെക്കാൻ മറന്നു പോകരുത്. നമ്മൾ ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ നമ്മൾ അരി കഴുകി കുതിർത്ത് വെക്കത്തില്ലേ, ഒന്ന് അതുപോലെ തന്നെ നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മളിത് നന്നായിട്ടെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റണം. നമുക്ക് ഒരു നൈറ്റ് ഒരു രാത്രിയാണെങ്കിൽ ഇതൊന്ന് അടച്ച് വെക്കണം, ഒന്ന് പുളിച്ച് കിട്ടാൻ വേണ്ടി. ഒത്തിരി പുളിച്ച് പോകത്തില്ല ഇത്. ഒരുപാട് പുളിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടേസ്റ്റ് കൊള്ളത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കൈ കൊണ്ട് നന്നായിട്ടിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ ഒരു ഫോർക്ക് ഉപയോഗിച്ചോ സ്പൂൺ ഉപയോഗിച്ചോ നിങ്ങൾക്ക് ഇളക്കിയെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കൊരു രാത്രിയാണെങ്കിൽ ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പം നാളത്തേനാണ് നമുക്ക് തയ്യാറാക്കണമെങ്കിൽ ഇന്ന് വൈകിട്ട് നമ്മൾ ഇത് അരച്ച് റെഡിയാക്കി വേണം. സെയിം നമ്മുടെ dosa ഇഡലിയും ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം രാവിലെ നമുക്ക് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു dosa അങ്ങ് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ കല്ലിലാണെങ്കിൽ ഇതുപോലെ നമ്മൾ ബട്ടർ ദോശയൊക്കെ റെഡിയാക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ നന്നായിട്ട് പരത്തി കൊടുത്തിട്ട് നെയ്യോ ബട്ടറോ അല്ലെങ്കിൽ നമ്മൾ എണ്ണയോ ഏതെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഏറ്റവും ടേസ്റ്റ് നെയ്യോ ബട്ടറോ ആണ്. അപ്പോൾ നമുക്ക് അതങ്ങനെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം ഞങ്ങളിങ്ങനെ കുട്ടി ദോശയും അതുപോലെ ഇങ്ങനെ വലിയ പരത്തിയെടുത്ത ദോശയും രണ്ട് രീതിയിലും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുട്ടി ദോശയായിട്ട് റെഡിയാക്കിയതിനകത്ത് ഒട്ടും എണ്ണ ചേർക്കാതാണ് റെഡിയാക്കിയെടുത്തത്. അപ്പോൾ ഇത് ചൂടോടെ കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തി ചട്നി ഉണ്ടല്ലോ, നമ്മുടെ പച്ചമുളകൊക്കെ അല്ലെങ്കിൽ കാന്താരി വെച്ചുള്ള ചട്നി, അതാണ് ഏറ്റവും ടേസ്റ്റ്. അതും കൂടെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് നമ്മൾ breakfast കഴിക്കാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഒരു വെറൈറ്റി ഇരിക്കട്ടെ. എല്ലാ ദിവസവും നമ്മൾ പുട്ടും കടലയും അതുപോലെ തന്നെ ദോശയും ഇഡലിയും ഒക്കെ കഴിക്കുന്ന സമയത്ത് ഒരു വെറൈറ്റി ഇരിക്കട്ടെ. ഇടയ്ക്കാണെങ്കിൽ ഇതുപോലെ ചെറുപയറാണെങ്കിൽ പച്ചയ്ക്ക് മുളപ്പിച്ച് തിന്നാ കഴിക്കാനോ അല്ലേ പിന്നെ ചെറുപയർ പുഴുങ്ങി കഴിക്കാനോ ഒന്നും ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ ഇങ്ങനൊന്ന് കഴിച്ച് നോക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളുടെ dosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ചട്നി അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു ഞങ്ങളുടെ breakfast. അപ്പോൾ മക്കൾക്കൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, കളർ വ്യത്യാസം എന്ന് വെച്ചാൽ ചെറിയൊരു, നമ്മൾ dosa ഉണ്ടാക്കുന്നതിനെക്കാട്ടി ചെറിയൊരു കളർ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.